വണ്ടിനെ തേടും നീ വന്നിരിക്കാമോ? വാഴയ്ക്കൊരു പാട്ടുണ്ടായിരുന്നു, അതിന്റെ പേര് അതിമനോഹരം എന്നാണ്. ഓക്കെ, അപ്പൊ ഉം, എന്താ പറയണ്ടേ, അത് നല്ല സന്തോഷമുണ്ട്. വണ്ടിനെ തേടും ഇത്ര കയറും എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. നല്ല സന്തോഷമുണ്ട്. ആ, അതിമനോഹരം കേട്ടോ കേട്ടോ പാട്ട് അതിമനോഹരം പടത്തിലെ വാഴയിലെ പാട്ട് ഇല്ല, സൂപ്പർ. നിങ്ങൾ എല്ലാവരും കേൾക്കണം രാത്രി പോയിട്ട്. ഓക്കെ, പൊളി. എന്നിട്ട് പാട്ട് പഠിച്ചിട്ട് പോ തിയേറ്ററിൽ പോയിട്ട് വൈബ് ചെയ്തിട്ട്. വണ്ടിനെ തേടും പാടുന്നാ കൂടെ നിങ്ങൾ പാടും. ഞാൻ വണ്ടിനെ തേടും എന്ന് പറയുമ്പോ നിങ്ങൾ ബാക്കി പാടണം. ഓക്കെ, വണ്ടിനെ തേടും നീ വന്നിരിക്കാമോ കാനനത്തേരിൽ ആശകളുണ്ടെന്നാലും എന്തേ നാണമല്ല ഹേ, നാണമല്ല ഹേ, ഞാനൊരു പൂവിൻ മുട്ടല്ലേ, എന്നെ പറിച്ചെടുക്കരുതേ. വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മുട്ട്, നീ വന്നിരിക്കാമോ എന്റെ കോമള മാമുഖത്ത്. ലല്ലല്ലല്ലല്ല. പൊളി പൊളി, സൂപ്പർ സൂപ്പർ. അതിമനോ
എല്ലാവരും ഫോണിന്റെ ഫ്ലാഷ് ഒന്ന് ഓൺ ആക്കാവോ, so that we get a very nice vibe?
Oh,
Yes, നമ്മളിവിടെ പറയുന്ന കാര്യമുള്ളൂ, everything is already ready.
ചെറുതായിട്ടേക്കണം. എന്തിനി വേഗം, എന്തിനി വേഗം, ഇത്തിരി നേരം തട്ടിപ്പിടിച്ചു ഞാൻ നിന്നോട്ടെ നിന്നുടെ മൃദുല പ്രതലമതി മധുരമതി മനോഹരം. മാനത്തെ അമ്പിളി ചേലത്തെ കൊമ്പിളിൽ കൊണ്ടുവരാനായി സാധിച്ചില്ലെങ്കിലും കാറ്റിലും കോളിലും കൂട്ടു പങ്കിടാം ഞാൻ മതി വരുവോളം. ആഹാ ആ ആ ആ ആ ആ തീ വേനലിൽ പൊള്ളാതെ നീർ പെയ്തു നീ ചെയ്യാതെ ഞാൻ കമ്പിളി പോലെ നിന്നെ പുണരാം. ഞാൻ നിന്നുടെ മാറത്ത് മെല്ലെ വേരുകൾ ആഴ്ത്തി നിൻ ഹരിത പരവതാനിയാവാം. കാലം കൂട്ടുനിന്നില്ലെങ്കിലും എന്നെ പറിച്ചെറിഞ്ഞാൽ വീണ്ടും പടർന്നു കേറും ഞാൻ. കാലം കൂട്ടുനിന്നില്ലെങ്കിലും എന്നെ പറിച്ചെറിഞ്ഞാൽ വീണ്ടും. വേഗം ഇത്തിരി നേരം, എന്തിനി വേഗം ഇത്തിരി നേരം പറ്റിപ്പിടിച്ചു ഞാൻ നിന്നോട്ടെ നിന്നുടെ മൃദുല പ്രതലമതി മധുരമതിമനോഹരം. മാനത്തെ അമ്പിളി ചേലത്തെ കുമ്പിളിൽ കൊണ്ടുവരാനായി സാധിച്ചില്ലെങ്കിലും കാറ്റിലും കോളിലും കൂട്ടു പങ്കിടാം ഞാൻ മതി വരുവോളം. ആഹാ ആ, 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 യാ, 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 യാ. നിങ്ങൾക്ക് പഠിപ്പിച്ചുതരാം, ഒരു സാധനം പഠിപ്പിച്ചുതരാം. രാ ആണ് രാ. The word is രാ രാ. കാനനത്തേരിൽ ഞാനും നീയും ഒന്നിച്ചു പോകാം. ആശകളുണ്ടെന്നാലും എന്തേ നാണിച്ചു നീയേ? നാണമല്ല ഹേ, നാണമല്ല ഹേ, ഞാനൊരു പൂവിൻ മുട്ടല്ലേ, എന്നെ പറിച്ചെടുക്കരുതേ. വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മുട്ട്, നീ വന്നൊന്നിരിക്കാമോ എന്റെ കോമളമാമുഖത്ത്? വട്ടം പറന്ന് പയ്യെ വന്നെന്തേന്നു തരാമോ? സുഗന്ധം കൊണ്ട് ഞാൻ നിനക്ക് സുഖം പകർന്നിടാം. വട്ടം പറന്ന് പയ്യെ വന്നെന്തേന്നു തരാമോ? സുഗന്ധം കൊണ്ട് ഞാൻ നിനക്ക് സുഖം പകർന്നിടാം. ഈ കൊച്ചു ഭുവനത്തിൽ ഞാൻ പൂത്തു നിൽക്കുമ്പോൾ കൂട്ടായി നീ വന്നാൽ ഞാൻ തണൽ നൽകാം. കാനനത്തേരിൽ ഞാനും നീയും ഒന്നിച്ചു പോകാം. നാണമല്ല, നാണമല്ലേ, നാണമല്ല.